വചനം നമ്മെ വീണ്ടും ജനിപ്പിക്കുന്നു. ക്രിസ്തീയ ജീവിതത്തിന്റെ മനോഹാരിത ഏറ്റവും നന്നായി ഭക്തനിൽ പ്രതിഫലിക്കുന്ന ഘട്ടമേതാണെന്ന് ഇന്നുവരെ താങ്കൾ അറിഞ്ഞിട്ടുണ്ടോ? യോഹന്നാന്റെ സുവിശേഷം 3:3 യേശു കർത്താവ് പരീശന്മാരുടെ പ്രമാണിയായിരുന്ന നിക്കോദേമസ് എന്ന മനുഷ്യനോട് ഇപ്രകാരം പറഞ്ഞു: പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാൺമാൻ ആർക്കും കഴിയുകയില്ല. വീണ്ടും ജനനമാണ് ഭക്തനെ ദൈവത്തോടടുപ്പിക്കുന്ന സുപ്രധാന ഘട്ടം. എന്താണ് യഥാർത്ഥത്തിൽ വീണ്ടും ജനനമെന്നത്? എബ്രായർ 4:12 ദൈവവചനം ഇരുവായ് തലയുള്ള മൂർച്ചയേറിയ വാളത്രയെന്ന് എഴുതിയിരിക്കുന്നു. വാൾ ഒരു ആയുധമാണ്. അതിന് മാംസത്തെ ഭേദിച്ച് എല്ലുകളെ നുറുക്കി കൊല്ലുവാൻ വരെ ശക്തിയുണ്ടല്ലോ. വചനവും നമ്മിലെ പഴയ മനുഷ്യനെ നുറുക്കുവാനുള്ള ദൈവത്തിന്റെ വാൾ തന്നെ. ഇസ്രായേൽ സഭ അനുവർത്തിച്ചുവന്ന പഴയ നിയമത്തിലെ യാഗങ്ങളെ സസൂക്ഷ്മം നിരീക്ഷിക്കുക. യാഗമൃഗത്തെ അർപ്പിക്കുന്ന വ്യക്തി യാഗം കഴിക്കേണ്ടുന്ന മൃഗത്തിന്റെ തലയിൽ കൈവച്ചുകൊണ്ട്, എന്റെ പാപങ്ങൾക്ക് പരിഹാരമായി ഞാൻ ഈ മൃഗത്തെ എനിക്ക് പകരം ബലി അർപ്പിക്കുന്നു എന്ന് സങ്കൽപ്പിച്ചുകൊണ്ടാണ് ആ മൃഗത്തെ ബലി കഴിക്കുന്നത്. ഈ സമയം വരെ യാഗാർപ്പിതമായി കൊണ്ടുവന്നിരിക്കുന്ന ആ ആടിനെയോ കാളയെയോ നമുക്ക് വ്യക്തമായി തിരിച്ചറിയാം. എന്നാൽ കുറച്ചു സമയം കഴിഞ്ഞാൽ ആ ആടോ കാളയോ നമുക്ക് തിരിച്ചറിയാനാവാത്ത വിധം ഖണ്ഡം ഖണ്ഡമായി നുറുക്കപ്പെട്ട കുറെ മാംസപിണ്ഡങ്ങൾ മാത്രമാണ് നമുക്ക് മുൻപിലുള്ളത്. ഇപ്രകാരം പാപത്തിനടിമയായിരുന്ന എന്നെ, ലൗകിക മനുഷ്യനായിരുന്ന എന്നെ, ദൈവത്തിൽ നിന്നകന്ന് പാപപങ്കിലമായ ഈ ലോകത്തിന് ദാസനായി വിൽക്കപ്പെട്ട എന്നെ ദൈവം തന്റെ അത്ഭുത ശക്തിയാൽ വീണ്ടെടുത്ത് വിടുവിച്ച് ദൈവത്തെ ആരാധിപ്പാൻ സ്വതന്ത്രനാക്കിയിരിക്കുന്നു. ആ എന്നെ വചനമെന്ന ഇരുവായ് തലയുള്ള മൂർച്ചയേറിയ വാൾ ഖണ്ഡം ഖണ്ഡമായി എന്നിലെ പഴയ മനുഷ്യനെയും എന്നിൽ നിന്ന് ഛേദിക്കണം. എന്നിലെ പഴയ മനുഷ്യൻ പൂർണ്ണമായും നുറുക്കപ്പെടണം. ജീവനറ്റ എനിക്ക് തിരുവചനം പുതുജീവൻ നൽകണം. ഞാൻ വചനം മൂലം പുതുതായി ജനിക്കപ്പെടണം. 1 പത്രോസ് 1-ാം അധ്യായത്തിന്റെ 23-ാം വാക്യം പ്രസ്താവിക്കും പ്രകാരം തന്നെ, കെടുന്ന ബീജത്താലല്ല, കെടാത്തതിനാൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ തന്നെ നിങ്ങൾ വീണ്ടും ജനിച്ചിരിക്കുന്നു. ഈ പ്രക്രിയ ഒരു ദിവസം കൊണ്ട് തീരുന്നതല്ലെന്ന് ഓർക്കുക. അനുദിനമുള്ള വചന വായനയിലൂടെ നമുക്കുണ്ടാകുന്ന മാനസിക പരിവർത്തനമാണ്, മാനസാന്തരമാണ് നമ്മെ വീണ്ടും ജനനമെന്ന ദൈവവുമൊത്തുമുള്ള ആത്മീയ ജീവിതത്തിന് അടിത്തറ പാകുന്നത്. അതുകൊണ്ട് എല്ലാ ദിവസവും വചനം വായിക്കാം, ദൈവത്തിന്റെ മക്കളായി മാറാം.